നമ്മൾ പ്രവാസികൾ സാധാരണയായിട്ട് പ്രാതലൊന്നും കഴിക്കാത്ത കൂട്ടത്തിലാണ്. അപ്പോൾ എങ്ങനെ 5 മിനിറ്റിൽ നമുക്കൊരു ഫുഡ് ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ. ഞാൻ ഓൾറെഡി ഒരു പാത്രം വാഷ് ചെയ്തു, അതിനകത്തൊരു 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസ് അടുപ്പിലോട്ട് വെക്കുകയാണ്. നമുക്ക് 3 അല്ലെങ്കിൽ മാക്സിമം 5 മിനിറ്റിൽ നമുക്ക് എങ്ങനെ ഒരു പ്രാതലുണ്ടാക്കാമെന്ന വിഷയം. ഞാനിതിൽ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1.5 ഗ്ലാസ് പാലൊഴിക്കുകയാണ്.
जो अभी काटे उसमें
1 ഗ്ലാസ്സോ 1.5 ഗ്ലാസ്സോ ഒരു പാലൊഴിച്ചു. ഇനിയൊരു 1 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിലോട്ട് നമ്മൾ കുറച്ച് ഓട്സും കൂടെ ഇട്ട് കഴിഞ്ഞാൽ 3 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റോ കൊണ്ട് നമുക്കൊരു പ്രാതൽ ഉണ്ടാക്കാം. പ്രവാസികൾ അങ്ങനെ സാധാരണ ഫുഡൊന്നും ഉണ്ടാക്കുന്നതല്ല.
ये इस पे डालेगा, यूट्यूब पे डालेगा, यूट्यूब पे डालेगा।
അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് എങ്ങനെ ഒരു ഫുഡ് ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചാണ്. 3 അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് പ്രവാസികളിത് അങ്ങോട്ട് എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു 3 മിനിറ്റോ 5 മിനിറ്റോ ബ്രഷ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അതൊന്ന് റെഡിയാവും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണമെന്നേ ഉള്ളൂ. പ്രവാസികളൊന്നും കാലത്ത് പ്രാതൽ ആരും കഴിക്കാത്തത് കാരണം അവർക്ക് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ളതൊക്കെ അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ആഹാരക്രമങ്ങളൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഗ്യാസ് അടുപ്പത്ത് വെച്ചൊരു 5 മിനിറ്റ് വേണ്ട. ഇപ്പോൾ നമ്മൾ ഏകദേശം 2 മിനിറ്റേ ആയിട്ടുള്ളൂ. ഇനി ഏകദേശം 1-1.5 മിനിറ്റിനകത്ത് ഈ ഓട്സ് റെഡിയാവും. ഏവർക്കും ഒരു 5 മിനിറ്റ് ഡെയിലി നിങ്ങൾക്ക് സമയം ചെലവഴിക്കുകയാണെങ്കിൽ ഒരു പ്രാതൽ വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. ഇതിന് വേണ്ട കണ്ടന്റ് 2 ഗ്ലാസ് വെള്ളം, 1 ഗ്ലാസ് പാല്, ഒരു 4 5 ടീസ്പൂൺ
वो कोई बस में कोई प्रेमी जोड़ा बैठा होता है, हैं?
ഓട്സ്.
तो
പ്രവാസികളാരും കാലത്ത് പ്രാതൽ കഴിക്കാതിരിക്കരുത്. ഒരു 5 മിനിറ്റ് നമ്മൾ അതിനു വേണ്ടി മാറ്റി വയ്ക്കുക. നമ്മൾ നമ്മുടെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഞാൻ എൻ്റെ ചാനൽ ഇടുന്നതായിരിക്കും.
भाई क्या कर रहे हो भाई? इधर चेक करो।
ഏകദേശം തിളയ്ക്കാറാവുന്നുണ്ട്. ഇപ്പം 3 മിനിറ്റേ ആയിട്ടുള്ളൂ.
कैमरा।
रोल आ रहा ना पूरा कैमरामैन का।
ഓട്സ് ഏതൊരു ഷുഗറുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ മറ്റുള്ള അസുഖമുള്ള ആൾക്കാർക്കും വളരെ നല്ലതാണ്.
हेलो, लिफ्टिंग मशीन कुछ लाइट, फोकस लाइट कुछ चाहिए?
ഇതിൽ വളരെ
अजी
ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡ് കൂടിയാണ്.
सीट है ना, वो सीट लगा के रख लाइट के लिए
ഞാനും കുറച്ച് നാൾ മുമ്പ് വരെ പ്രഭാത ഭക്ഷണം കഴിക്കില്ലായിരുന്നു.
ये इसलिए
है ना, मीटिंग जो होता है दोनों साइड में।
हाँ,
ഇപ്പോൾ ഡെയിലി ഓട്സാണ്. 5 മിനിറ്റിൽ നമുക്ക് ഈസിയായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
थोड़ा मक्खी गिर जाएगा बाद में Break Fast वीडियो के चक्कर में।
4 का वायर उठाओ। 4 का।
ഇത് നമ്മൾ 2 പേർക്ക് പ്രിപ്പയർ ചെയ്തത് കാരണമാണ്. നിങ്ങൾ കുറച്ച് ക്വാണ്ടിറ്റി ആകുമ്പോഴത്തേക്ക് അത് അതിനനുസരിച്ച്. അപ്പോൾ വളരെ ഈസിയായി 5 മിനിറ്റ് എടുത്തിട്ടില്ല, ഇത് തിളച്ചിരിക്കുകയാണ്. ഈസിയായി 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ഓട്സ് ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ ആറാൻ ഇത് വെക്കുകയാണെങ്കിൽ നമ്മുടെ പ്രഭാത ഭക്ഷണം ശരിയാവും. അപ്പോൾ ഇതിന് കമൻറ്റ് ചെയ്യുക.